പേരാവൂർ സെന്റ് ജോൺസ് എഡ്യുക്കേഷണൽ ട്രസ്റ്റിന്റെ കീഴിൽ വിവിധ കോഴ്സുകൾ ആരംഭിക്കുന്നു. കോഴ്സുകൾ ഓഗസ്റ്റ് ആദ്യവാരം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ ഹൈവിഷൻ ന്യൂസിനോട് പറഞ്ഞു.
പക്ഷെ പുതിയ കാലഘട്ടത്തിൽ വേറിട്ട ഒരു ശൈലിയിലേക്ക് കുട്ടികൾ ചിന്തിക്കുന്നു, പുതിയ പുതിയ കോഴ്സുകൾ തേടി പോകുന്നു. അതുപോലെ തന്നെ മധ്യവയസ്കരായിട്ടുള്ള ആളുകൾ പോലും തൊഴിൽ തേടി പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതനുസരിച്ച് കാലാനുസൃതമായ ചില മാറ്റങ്ങളാണ് ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സെൻറ്റ് ജോൺസ് അക്കാദമിയുടെ മറ്റൊരു പ്രോഗ്രാമായിരുന്നു സൈക്കോമെട്രിക് കരിയർ അസസ്മെൻറ്റ് ടെസ്റ്റ്. അത് കുട്ടികളുടെ ആറ്റിറ്റ്യൂഡ്, അതുപോലെ ആപ്റ്റിറ്റ്യൂഡ് പരിശോധിക്കുക, അവരുടെ അഭിരുചി താല്പര്യം അനുസരിച്ചുള്ള കോഴ്സുകൾ കണ്ടെത്തുക, അതിന്റെ തൊഴിൽ സാധ്യതകൾ കണ്ടെത്തി അവരെ അതിലേക്ക് ഗൈഡൻസ് കൊടുക്കുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഒരു കമ്പ്യൂട്ടറൈസ്ഡ് കോഴ്സാണ്. പക്ഷേ കുട്ടിക്ക് അവരുടെ സ്കോർ അനുസരിച്ച് വ്യക്തമായ ഗൈഡ് ലൈൻസ് നമ്മൾ ഇവിടുന്ന് കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് ഈ പഠനം പൂർത്തിയായി കഴിഞ്ഞാൽ ഏതൊക്കെ രാജ്യങ്ങളിലാണ്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് തന്നെ എത്രമാത്രം ജോലി സാധ്യതയുണ്ട്, അതിന് എത്രമാത്രം സാലറി ബേസ്ഡാണ്, അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായ ഒരു അവബോധം കുട്ടിക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ആ ഒരു ടെസ്റ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
കേരള സ്റ്റേറ്റ് റിസോഴ്സ് സെന്ററിന്റെ കമ്മ്യൂണിറ്റി കോളേജിന്റെ കീഴിൽ സൈക്കോളജിക്കൽ കൗൺസിലിംഗിൽ സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ കോഴ്സുകൾ ആരംഭിക്കുന്നതോടൊപ്പം വിദേശത്തും സ്വദേശത്തും തൊഴിൽ ഉറപ്പു നൽകുന്ന യുജിസി അംഗീകൃത കോഴ്സായ ജെറിയാറ്റിക് ഓൾഡ് ഏജ് കെയർ കോഴ്സുകളും ആരംഭിക്കും. നഴ്സിംഗും പാലിയേറ്റീവ് ട്രെയിനിങ്ങും നൽകുന്നതാണ്. പാലിയേറ്റീവ് കെയർ സെന്ററായ ചുങ്കക്കുന്ന് സെന്റ് കമിലസ് ആശുപത്രിയുമായി ചേർന്നാണ് പാലിയേറ്റീവ് ട്രെയിനിംഗ് നൽകുക. സെന്റ് ജോൺസ് എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ വിദേശ ഭാഷാ പരിശീലനം, ഉന്നത കോഴ്സും തൊഴിലും കണ്ടെത്തുവാൻ ഉതകുന്ന സൈക്കോമെട്രിക് കരിയർ അസസ്മെന്റ് ടെസ്റ്റ്, മാനസിക പിരിമുറുക്കവും സ്വഭാവ വൈകല്യങ്ങളും അനുഭവിക്കുന്നവരെ അതിൽ നിന്ന് മോചിപ്പിക്കുന്നതിനായി മൈൻഡ് സെറ്റ് കൗൺസിലിംഗ് സെന്റർ, വിവാഹ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുവാൻ ആഗ്രഹിക്കുന്നവർക്കായി വിവാഹപൂർവ്വ കൗൺസിലിംഗും ക്ലാസുകളും നൽകും. പ്രായഭേദമില്ലാതെ ആർക്കും ചേർന്ന് പഠിക്കാമെന്നുള്ളതും ക്ലാസുകൾ ഓൺലൈനായും ഓഫ്ലൈനായും നൽകുന്നുവെന്നതും ഇതിന്റെ പ്രത്യേകതയാണെന്നും managing director Johnny Thomas, mind set counselling സെന്ററിലെ psychological counsellor Tom Augustine, saint John's academy tutor Terin Tom എന്നിവർ പറഞ്ഞു. News bureau, Peravoor.